ജീവൻ മിഷൻ വഴി കുടിവെള്ള പൈപ്പ് സ്ഥാപിച്ച് ഒരു വർഷം പിന്നിടുമ്പോഴും ഒരു തുള്ളി വെള്ളമില്ലാതെ നട്ടം തിരികെയാണ് മലപ്പുറം മരവട്ടം നിവാസികൾ. വെള്ളം വന്നില്ലെങ്കിലും ഇവർക്ക് അടയ്ക്കാനുള്ള ബില്ല് വാട്ടർ അതോറിറ്റി മുടങ്ങാതെ നൽകുന്നുണ്ട്. ഗ്രേസ് വാലി കോളേജിന് സമീപം താമസിക്കുന്ന 25ഓളം കുടുംബങ്ങളാണ് കുടിവെള്ളം പോലും ഇല്ലാതെ ഇത്തരത്തിൽ ദുരിതം അനുഭവിക്കുന്നത്.
വേനൽ കടുക്കുന്നതോടെ കുടിവെള്ളം ലഭിക്കുമോ എന്നുള്ള ആശങ്കയിലാണ് ഓരോ മനുഷ്യരും. എന്നാൽ വീടിൻ്റെ തൊട്ട് മുമ്പിൽ ജൽജീവൻ മിഷൻ്റെ പൈപ്പുണ്ടായിട്ട് പോലും ഒരു തുള്ളി വെള്ളം ലഭിക്കാത്തതിൻ്റെ നിരാശയിലാണ്, അതിൻ്റെ വേദനയിലാണ് മലപ്പുറം മാറാക്കര ഗ്രാമപഞ്ചായത്തിലെ മരവട്ടത്തെ കോളേജിന് സമീപം താമസിക്കുന്ന ഏകദേശം 25ഓളം കുടുംബങ്ങൾ. ഒരു വർഷത്തിലധികമായി ഈ പൈപ്പ് സ്ഥാപിച്ചിട്ട്, പക്ഷേ ഇപ്പോഴും തുറന്നാൽ കാറ്റ് മാത്രമാണ് ഈ പൈപ്പിലൂടെ വരുന്നത് എന്നുള്ളതാണ്. അതിനും അപ്പുറത്തേക്ക് മീറ്റർ സ്ഥാപിച്ചിട്ടുണ്ട്. ഒരു തുള്ളി വെള്ളം ഇതുവരെ ലഭിച്ചാലും ഇല്ലെങ്കിലും ഇവർക്ക് എല്ലാ മാസവും കൃത്യമായി ബില്ല് മാത്രം വാട്ടർ അതോറിറ്റി കൃത്യമായി വരുന്നുണ്ട്. ഒരു തവണ പോലും ഒരു തുള്ളി വെള്ളം പോലും എത്തിക്കാൻ ഇതുവരെ വാട്ടർ അതോറിറ്റി ഭാഗത്തുനിന്ന് ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇവിടെ നാട്ടുകാർക്ക് വലിയ ആശങ്കയാണ് നമ്മളോട് പങ്കുവെക്കുന്നത്. എന്താണ് നിലവിലെ ഒരു ഇവിടുത്തെ ഒരു സാഹചര്യം? എത്ര കാലമായി നിങ്ങളിതിൽ കയറി ഇറങ്ങാൻ തുടങ്ങി?
നമ്മൾ ഏകദേശം ഒരു വർഷത്തോളം ഈ പൈപ്പ് ഇട്ടതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ പിന്നാലെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ നോമ്പ് സമയത്ത് പോലും തുള്ളി വെള്ളമില്ലാതെ ഇപ്പോൾ ഒരു 1000 ലിറ്റർ വെള്ളത്തിന് 500 രൂപ വേണം. ഇപ്പോൾ
ഇതിലിപ്പോൾ നിങ്ങൾക്ക് ബില്ല് കൃത്യമായി ലഭിക്കുന്നുണ്ട്?
ആ ബില്ല് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ബില്ല് 2 മാസം കൂടുമ്പോൾ ഞങ്ങൾക്ക് 250 350 ബില്ലിട്ടുണ്ട്. കോട്ടയ്ക്ക് മുഖ്യമന്ത്രി വന്നു മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. നമ്മളെ സഖാവ് മണി, പ്രദീപ് അവരൊക്കെ പരാതി കൊണ്ടുപോയി കൊടുത്തു. ഓഫീസർമാർ ഇവിടെ വരും, പരിശോധിക്കും, ഇന്ന് ശരിയാവും നാളെ ശരിയാവും. ഈ കണ്ട വീട്ടുകാർക്കൊക്കെ ഒരു തുള്ളി വെള്ളം ഇതുവരെയായിട്ടില്ല.
എന്താണ് ഉമ്മ നിങ്ങളുടെ അവസ്ഥ വെള്ളമില്ലാത്തതുകൊണ്ട്?
ഞങ്ങൾക്ക് വെള്ളമില്ല. 10 വർഷമായി ആ ശ്മശാനത്തിൻ്റെ അവിടെ വെള്ളം വന്ന് കിടക്കണ്. ഞങ്ങൾക്ക് ഇതുവരെ വെള്ളം വന്നിട്ടില്ല. ഞങ്ങളിതാ ബില്ലടക്കുന്നുണ്ട്, വെള്ളമില്ല.
എന്താ കാട്ടുക, വേനൽ തുടങ്ങിയിട്ടേ ഉള്ളൂ. വെള്ളം ഇല്ലാനാ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കിണറുകളുണ്ട്, കിണറിൽ വെള്ളമില്ല.
വീട്ടാവശ്യത്തിന് പോലും ഉള്ള വെള്ളമില്ല.
ഇവിടെ കുറച്ച് ഉയർന്ന പ്രദേശമായതുകൊണ്ട് തന്നെ വെള്ളം കിണറിൽ നിന്ന് വെള്ളം കണ്ടെത്തുക എന്നുള്ള വലിയ പ്രയാസമാണ്. മാത്രമല്ല വേനൽക്കാലമാകുമ്പോഴേക്കും പല കിണറുകളും വറ്റുന്ന സാഹചര്യമുണ്ട്. അവർക്ക് ഏക ആശ്രയം പ്രതീക്ഷയുമായിരുന്നു ജൽജീവൻ മിഷൻ്റെ ഈ പൈപ്പുകൾ സ്ഥാപിച്ചപ്പോൾ. പക്ഷേ ഒരു വർഷമായിട്ട് പോലും അതിലൂടെ കാറ്റല്ലാതെ ഒരു തുള്ളി വെള്ളം പോലും വന്നിട്ടില്ല. മാത്രമല്ല ഇവർക്ക് ഒരു തുള്ളി വെള്ളം പോലും ഉപയോഗിക്കാതെ എല്ലാ മാസവും കൃത്യമായി വാട്ടർ അതോറിറ്റി അതിനുള്ള മീറ്റർ വാടകയ്ക്കും അതുപോലെ തന്നെ വെള്ളത്തിനുള്ള ബില്ല് മാത്രമാണ് ഇവർക്ക് ആകെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അടിയന്തരമായി അധികൃതരുടെ ഇടപെടലാണ് ഈ വീട്ടുകാർ ആവശ്യപ്പെടുന്നത്. കാരണം വേനൽ കടുക്കുന്നതോടെ അല്ലെങ്കിൽ അവരുടെ നിത്യജീവിതം പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥയിലേക്കാണ് ഈ നാട്ടുകാരും ഈ പ്രദേശവാസികളും ഏകദേശം 25-ലധികം വരുന്ന കുടുംബങ്ങളും എത്തിപ്പെട്ടിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തുവൂരിനൊപ്പം reporter Ashkar Ali Karimba, in reporter, Malappuram.